അച്ചാറുകളും ഉപ്പിലിടും ഏവർക്കും ഇഷ്ടമാണ്. ഇന്നും നമ്മുടെ ഒരു അച്ചാർ റെസിപ്പിയാണ് കാരക്ക അച്ചാർ. കാരക്ക അച്ചാർ മാത്രമല്ല, കാരക്ക ഉപ്പിലിടുമുണ്ട്. പഴയ കാലത്ത് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പഴയ ആൾക്കാരാണ്. അപ്പോൾ സ്കൂളിൽ വിടുന്ന സമയം, അതായത് ഉച്ചയ്ക്കായിരുന്നു അല്ലെങ്കിൽ ഇൻ്റർവെൽ സമയത്തൊക്കെ വിടുന്ന സമയത്ത് സ്കൂളിൻ്റെ മുൻവശത്തെല്ലാം ചില അമ്മമാർ ഇത്തരം കാരക്ക, മാങ്ങ ഇതൊക്കെ വിൽക്കാൻ വെച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നുമില്ല, അതൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ കുട്ടികൾ ഇത്തരം കാരക്കയൊക്കെ അച്ചാറൊക്കെ കഴിക്കുന്നത് നമ്മൾ യാത്ര പോകുമ്പം വല്ലതും വഴിയിൽ നിന്നൊക്കെ വാങ്ങിക്കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി കാരക്ക സീസണാണ് വരുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിലെല്ലാം കാരക്ക ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ നിങ്ങളൊരു കാരക്ക അച്ചാർ അല്ലെങ്കിൽ ഒരു കാരക്ക ഉപ്പിലിടും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം കാരക്ക ആദ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കാരക്ക ഇതേപോലെ സൈഡുകളൊന്ന് കട്ട് ചെയ്ത് ഇടുക. കാരക്ക കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ സൈഡ് ഇതുപോലെ വരഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുവഴിയാണ് അത് ഉപ്പ് പിടിക്കുന്നതും മസാലയെല്ലാം പിടിക്കുന്നതിനും നല്ല വേവുണ്ടാകുന്നതിനും സൈഡ് ഇതേപോലെ വരഞ്ഞു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇത് 3 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇതിപ്പോൾ 2 കിലോ കാരക്കയുണ്ട്, അതിനാലാണ് ഇത്രയും ഉപ്പ് ചേർത്തിരിക്കുന്നത്. കല്ലുപ്പല്ല, സാധാ ഉപ്പായാലും അതനുസരിച്ച് ഇട്ടേക്കുക. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 5ഓ 6ഓ പച്ചമുളക് കട്ട് ചെയ്തതും വെള്ളവും ഒഴിച്ച് വേവിക്കാനായി വയ്ക്കാം. കാരക്ക മുങ്ങി നിൽക്കത്തക്ക അത്രയും വെള്ളം ഒഴിക്കുക. സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വച്ചാൽ മതിയാകും. കാരക്ക കൂടുതൽ നേരം വേകണമെന്നില്ല, ഒന്ന് തിളച്ചാൽ മതി. അപ്പോഴേക്കും കാരക്കയുടെ കളറെല്ലാം മാറി നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇപ്പോൾ കാരക്ക വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു കാരക്ക എടുത്ത് നോക്കുമ്പോൾ കാരക്കയുടെ നമ്മൾ നേരത്തെ വരഞ്ഞു വിട്ട ഭാഗങ്ങൾ പരസ്പരം അകന്നു നിൽക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം കാരക്ക നല്ലപോലെ വെന്തിട്ടുണ്ടെന്ന്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, കാരക്ക ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഓഫ് ചെയ്യാം. അല്ല എങ്കിൽ കാരക്ക കൂടുതൽ വെന്തു പോകും, നമ്മുടെ ഈ അച്ചാറും ഉപ്പിലിടും എല്ലാം പാളിപ്പോകും. വേവിച്ച കാരക്ക ഒരു ദിവസം റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. അടുത്ത ദിവസം എടുക്കാം. അപ്പോഴേക്കും നല്ലപോലെ ഉപ്പ് പിടിച്ചിട്ടുണ്ടാകും. ഇനി ഈ വെള്ളം വാർത്ത് കളയാം. വേവിച്ച് വാർത്ത് വെച്ച കാരക്കയുടെ പകുതി നമുക്ക് ഉപ്പിലിടാക്കാം. ബാക്കി പകുതി നമുക്ക് അച്ചാറാക്കിയാണ് മാറ്റുന്നത്. ആദ്യം ഉപ്പിലിടാണ്. ഉപ്പിലിടിന് വേണ്ടി ഒരു മൺപാത്രം എടുക്കാം, അല്ലെങ്കിൽ ഭരണി എടുക്കുക. അതിലേക്ക് വാർത്ത് വെച്ച കാരക്ക ഫില്ല് ചെയ്യാം. 4ഓ 5ഓ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. കാരക്ക മൂടി നിൽക്കത്തക്ക രീതിയിൽ തിളപ്പിച്ചാറ്റിയ വെള്ളമൊഴിക്കാം. പച്ചവെള്ളമല്ല, തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഒഴിക്കേണ്ടത്. 3 ടേബിൾ സ്പൂൺ വിനാഗിരിയും 1 ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് അടച്ചു വയ്ക്കാം. അടുത്ത ദിവസം മുതൽ ഉപയോഗിച്ച് തുടങ്ങാം. ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഉപ്പ് നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടാകും. നമുക്കിത് കൂടുതൽ ദിവസം കേടുകൂടാതിരിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അല്ല എങ്കിൽ 3-4 ദിവസത്തേക്കാണെങ്കിൽ നമുക്കിത് പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഉപ്പിലിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അച്ചാറിലേക്ക് പോകാം. വെള്ളം വാർത്ത് വെച്ച കാരയ്ക്ക ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായി അച്ചാർ തയ്യാറാക്കാനുള്ള മസാല റെഡിയാക്കാം. അതിലേക്ക് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഇവയൊന്ന് വറുത്തെടുക്കാം. ഈ മസാലകളെല്ലാം ഇട്ടതിന് ശേഷം മാത്രം സ്റ്റൗ ഓൺ ചെയ്യുക. അല്ല എങ്കിൽ ആദ്യം ഇടുന്ന മസാലകൾ കരിഞ്ഞു പോകാനിടയുണ്ട്. മസാല നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം.
ഒരു കടായി ചൂടാക്കാനായി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലെണ്ണ തിരഞ്ഞെടുക്കുന്നതാവും നല്ലത്. ഇതൊരു 50 ml നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് 5ഓ 6ഓ പച്ചമുളക് കട്ട് ചെയ്തതും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയ ശേഷം വറുത്ത് വച്ചിരിക്കുന്ന മസാലകൾ ചേർക്കാം. ചെറുതീയിൽ മസാലകൾ വഴറ്റിയെടുക്കാം. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് വഴറ്റിയ ശേഷം ഇതിലേക്ക് കാരയ്ക്ക ചേർക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം കാരയ്ക്ക മസാലയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കാരയ്ക്ക ചേർത്ത ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക, അല്ല എങ്കിൽ ഇതിലെ മസാലയെല്ലാം കരിഞ്ഞു പോകാനിടയുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യാം. വളരെ രുചികരമായ കാരക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാരക്ക അച്ചാറും കാരക്ക ഉപ്പിലിടുമാണ് ചെയ്തത്. ഈ കാരക്ക റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ മികച്ച മറ്റൊരു രുചിയുമായി നാളെ വൈകുന്നേരം 4 മണിക്ക് കാണാം. Thanks for watching.